ഞാൻ മടി പിടിച്ച് അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പം ആ സമയത്തിനാണ് നമ്മൾ ഈ വയറിൻ്റെ ഇടുപ്പിൻ്റെ ഭാഗത്ത് ഒരു ചൂട് തട്ടുന്നു. ഞാൻ വിചാരിച്ചു ഇതെന്തായിരിക്കും എന്ന് വിചാരിച്ച് അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് തിരിഞ്ഞു നോക്കിയതും ഈ മേലെ ഇരുന്ന് ഇങ്ങനെ ഈ ഇപ്പോൾ ഈ തേച്ചുകൊണ്ടിരിക്കുന്നില്ലേ ഈ സാധനം വന്ന് എൻ്റെ പെടലിക്ക് വന്നിട്ട് മൂത്രം ഒഴിച്ച് വെച്ച് തന്നു. എപ്പോഴും നിക്കറിട്ട് കൊടുക്കണതാണ്. നിക്കറിട്ട് കൊടുത്തില്ലെങ്കിൽ പറ്റില്ല. ചിലരൊക്കെ പറയും ഇവനെ എന്തിനിങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തണത്, ഇവന് പിന്നെ ഹഗ്ഗീസ് ഇടാതെ ഇവനെ ഒന്ന് വിട്ടൂടെ, ഫ്രീ ആയിട്ട് വിട്ടൂടെ എന്ന് പറയും. അപ്പോഴത്തേക്ക് നമുക്കറിയാം, അനുഭവിക്കുന്നവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇവൻ എൻ്റെ പെടലിക്കിട്ട് മുള്ളുവാണ്. കുളിച്ച് ആ കുറച്ച് നേരത്തേക്ക് മുന്നേ കുളിച്ച് റെഡിയായ ഞാനാണ്. പിന്നെ ഒന്നേന്ന് പോയി ആ ഡ്രസ്സെല്ലാം കഴുകി കുളിക്കേണ്ടി വന്നു. അങ്ങനെയുള്ള ആളാണ് ഈ ഇരുന്ന് മണ്ടക്കിരിക്കുന്നത്. ഇപ്പം അല്പമെങ്കിലും ഒരു മര്യാദ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ നിക്കർ വാങ്ങിക്കണ പൈസയെങ്കിലും ലാഭിക്കാമായിരുന്നു. അവൻ അതും ഇല്ല, കള്ളൻ. ഡാ കുഞ്ഞാ, കുഞ്ഞാ, ഇവിടെ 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 കുഞ്ഞാ, kunjoo ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ലിയോ എവിടെ പോയി? kunjoo, കുഞ്ഞേ, കുഞ്ഞേ, ഏ ചക്കര. എന്ത് ഇവനെ മാത്രം ചക്കരയെന്ന് വിളിക്കണെന്നാ? അതെന്തോ അങ്ങനെ വിളിച്ചു പോയി ചക്കരയെന്ന്. ഇനി അങ്ങനെ തന്നെ ഇത് ചക്കരയാണ്, ചക്കരയാണ്. കണ്ടോ മുയൽക്കുഞ്ഞ്, കണ്ട മുയൽക്കുഞ്ഞ്, മുയൽക്കുഞ്ഞി, മുയൽക്കുഞ്ഞി, മുയൽക്കുഞ്ഞിയാണിത്. കുഞ്ഞാ, കുഞ്ഞാ, ഓയ്. നമ്മളെ gingerppan എന്ത് ചെയ്യണമെന്ന് നോക്കാം. നമുക്ക് ജിഞ്ചറിൻ്റെ അടുത്തോട്ട് പോകാമേ. ഓ, സമ്മതിക്കൂല, സമ്മതിക്കൂല kunjoo. ഇതേ നമ്മുടെ ജിഞ്ചർ കുട്ടൻ. അവൻ രാവിലെ ഡ്രൈ ഫുഡെല്ലാം കഴിച്ച് കൂടിനകത്ത് തന്നെ കിടക്കുകയാണേ. ഓ ഉമ്മാ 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 ഉമ്മാ. അവന് വെളിയിലിറങ്ങാൻ നേരമായി. അവൻ നമ്മൾ നല്ല ചിക്കൻ ലിവറെല്ലാം ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവനത് കൊടുക്കണം. രാവിലെ അവൻ ഡ്രൈ ഫുഡ് കഴിച്ചു അല്ലേ കുഞ്ഞാ? കുഞ്ഞനല്ല, കുഞ്ഞനല്ല, കുഞ്ഞനല്ല ഇത്. അരി തന്നെ, അരി തന്നെ.
എന്നാ പിടിച്ചോ, ഇന്നാ പിടിച്ചോ, ഇന്നാ പിടിച്ചോ. ഇനി വരുന്ന വെളിയിൽ വരുന്ന. അവനെപ്പോഴും വേറെ ഒന്നും വേണ്ട, ഡ്രൈ ഫുഡ് കിട്ടുമെന്നാണ് അവൻ്റെ നോട്ടം. ഡ്രൈ ഫുഡ് കിട്ടുമെങ്കിൽ അവൻ പിന്നെ പുലി കൂട്ടി കുടുങ്ങണത് പോലെ എവിടെ വേണമെങ്കിലും കുടുങ്ങി കിടക്കാൻ തയ്യാറ്. അതാണ് gingerppan. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമേ. കുറച്ച് ഡ്രൈ ഫുഡ് എടുത്താൽ ഇവൻ്റെ ഓട്ടം കാണിച്ചു തരാം. എന്നാൽ പിന്നെ ഇവന് വീടിനകത്തൊന്നും കയറേണ്ട ആവശ്യമില്ല. അവൻ നേരെ മുകളിലോട്ട് അങ്ങോട്ട് ചാടി ഒറ്റ കയറ്റമുണ്ട്. ഒരു സ്പൂണിൽ കുറച്ച് ഡ്രൈ ഫുഡ് എടുത്തിട്ടുണ്ടേ. നമുക്കിപ്പോൾ അവനെ തുറന്നു വിടാം. അപ്പോൾ അവൻ്റെ ആക്ഷൻ കാണാം. ബാ ബാ. എല്ലാം അടച്ചിട്ടേക്കുന്ന പൂച്ചകളാണെങ്കിൽ നേരെ വീടിനകത്ത് ഓടി കയറാനേ നോക്കും. പക്ഷേ ജിഞ്ചർ കുട്ട അങ്ങനെയല്ല. ഡ്രൈ ഫുഡ് കിട്ടി അവൻ നേരെ ഈ താഴെ നിന്ന് കൂട്ടിൽ നിന്ന് ഇറങ്ങി ഓടി നേരെ മുകളിൽ കയറി നിൽക്കും. വേറെ പൂച്ചകളാണെങ്കിൽ വിചാരിക്കും ആ ഡ്രൈ ഫുഡ് വേണ്ട, എത്രയോ ഡ്രൈ ഫുഡ് കഴിക്കണം, ഇവിടെ കൂടിനകത്ത് കിടന്ന് അല്പം സ്വാതന്ത്ര്യമാവാം എന്ന് വിചാരിക്കും. അവന് ആ ചിന്തയൊന്നുമില്ല. അവന് പിന്നെ ഭയങ്കര വല്ലാത്തൊരു അഡിക്ഷനായിപ്പോയി ഡ്രൈ ഫുഡിൻ്റെ അടുത്ത്. അതിനാണ് പിന്നെ അവൻ ഈ കൂടയ്ക്കകത്ത് കയറി കിടന്നോളും. അപ്പോഴപ്പോഴേ ഞാൻ തുറന്ന് നോക്കും അവനെ. തുറന്ന് നോക്കുമ്പോൾ അവൻ ചാടി ചാടി ഇങ്ങ് വരും. അതും അവനൊരു എക്സസൈസാണ്. ഇവൻ്റെ ലീഷെല്ലാം മറ്റേ ചെറുതാണ്, അതുകൊണ്ട് വെളിയിൽ കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നെഞ്ചിൻ്റെ ഭാഗത്ത് നല്ലതായിട്ട് മുടുക്കം ഇറുക്കമുണ്ട്. പിന്നെ അപ്പം അവൻ നടന്ന് വലിക്കുമ്പോഴത്തേക്ക് അതങ്ങ് ഇളകിപ്പോകും. പിന്നെ അവൻ നമ്മൾക്ക് കിട്ടണ വിചാരിക്കണ പോലെ അവനെ കൺട്രോളിൽ നിർത്താൻ പറ്റില്ല, ഓടിക്കളയും. ഇനി ജിഞ്ചറിൻ്റെ ലിയോരെയൊക്കെ അപ്പിയൊന്നും കൊണ്ട് കളഞ്ഞൊന്നുമില്ല ഇന്ന്. മോൻ കോളേജിൽ പോയിട്ട് അതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ വച്ചിരിക്കുകയാണ്. ഇനി എടുത്തോണ്ട് പോയിട്ട് വരട്ടെ. ഇത് നമ്മളെ കുഞ്ഞു പട്ടിയാണ്. കുഞ്ഞു പട്ടി, വലിയ പട്ടി. ഇവനൊരു കാല് ഞൊണ്ടലുണ്ട്, എന്നാലും അവൻ വൃത്തിയായിട്ട് കാണിച്ചു കളയും. പൂച്ചേൻ്റെ പാത്രമൊക്കെ കൊണ്ട് കഴുകി വയ്ക്കുമ്പോൾ അതിൽ വന്ന് മുള്ളിക്കളയും. മിക്കവാറും ദിവസം എൻ്റെ കയ്യിൽ നിന്ന് അവന് ഭക്ഷണം അങ്ങനെ കിട്ടില്ല. അവൻ ആ സമയത്ത് എവിടെയും തെണ്ടാൻ പോയിരിക്കും. ഇത് വേറൊരു ഭീകരം വാ പൊളിക്കുന്ന വിഷയമാണ്. ഇത് നമ്മളെ കറുപ്പി അടുത്ത് പ്രസവിച്ച് കൂട്ടാൻ റെഡിയായിട്ട് ആൾ നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനകത്ത് പ്രസവിക്കുമെന്ന് തോന്നുന്നു. ഇവരെല്ലാം ഇങ്ങനെ വെയിൽ കായാൻ വേണ്ടി കിടക്കുകയാണ്. വേണ്ട കുത്തിയിരിക്കണ. എന്നെ കണ്ടാൽ പിന്നെ പ്രത്യേകിച്ച് ഭയങ്കര ആകാംക്ഷയാണ് ഭക്ഷണം കിട്ടുമെന്ന്. വാലാട്ടലും അങ്ങനെ ഇങ്ങനെ കാണും.
എന്നെ കണ്ടത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. മൂന്നുപേരും കൂടെ ചേർന്ന് കളി തുടങ്ങി. ഇവർ രണ്ടുപേരാണ് ഭയങ്കര കൂട്ട്. ഇവരെയൊന്നും അങ്ങനെ ആർക്കും ഇഷ്ടമല്ല. ഒരു പേരുണ്ടല്ലോ, സ്ട്രേ ഡോഗ്സ് എന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വലിയ വിശേഷങ്ങളൊന്നുമില്ല, ചെറിയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഞാനിപ്പോൾ താഴെ പോയിട്ട് വന്നപ്പോൾ kunjooനും ലിയോയ്ക്കുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുല്ലെടുത്തോണ്ട് വന്നു. ലിയോ വെളിയിലൊക്കെ പോയി ചുറ്റിക്കറങ്ങിയിട്ട് അങ്ങനെ വന്ന് കിടക്കുകയാണ്. പുല്ല് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ജിഞ്ചർ അത്രയ്ക്കധികം പുല്ലൊന്നും കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതാണ് സത്യം.